ഹലോ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് അത്തം തുടങ്ങുകയാണല്ലോ അല്ലേ? അപ്പോൾ എന്താ ഞാനും അത്തമിടാൻ പുറപ്പെടുകയാണ് കേട്ടോ. ഞാൻ തറയൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ തറത്തേക്ക് നല്ല മഴയാണ്. പിന്നെ മുറ്റത്ത്, ഞങ്ങളെ മുറ്റത്തെന്ന് പറഞ്ഞാൽ ഇതാ ഇത്ര സ്ഥലമേ ഉള്ളൂ. വണ്ടിയൊക്കെ കൊണ്ടുപോകണമെങ്കിൽ വണ്ടി ഇതാ അവിടെയാണ് ഇട്ട് വെച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ വണ്ടി ഇതിലേ ഇങ്ങോട്ടാണ് കൊണ്ടുപോകണത്. അപ്പോൾ ഇവിടെയാണ് ഇത്തിരി സ്ഥലമുള്ളത്. അപ്പോൾ വണ്ടി കൊണ്ടുപോകാൻ സ്ഥലമില്ലാത്ത കാരണം ഞാനിതാ അവിടെ നമ്മളെ സിറ്റ് ഔട്ടിൽ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താ കുറച്ച് പൂവൊക്കെ പറിച്ചു കൊണ്ട് വെച്ചിട്ടുണ്ട്. പൂവെന്നൊന്നും പറയാൻ പറ്റില്ല, അതാ കുറച്ച് നമ്മൾ ആദ്യം തന്നെ തുളസിയാണല്ലോ ഇടുക. ആദ്യം തുളസി ഇട്ടിട്ടാണ് ഞാൻ, എല്ലാവരും അങ്ങനെ ആയിരിക്കും കേട്ടോ, ആദ്യം തുളസിയാണ് ഇടുക. അത് കഴിഞ്ഞാ ഈ കുറച്ച് പൂവ് ഇങ്ങനത്തെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതെന്താ പൂവെന്നറിയാലോ, ചേമ്പിൻ്റെ പൂവ് കേട്ടോ. ഇത് നമ്മളെ ഒരു സൈസ് ചീരയാണ്. അപ്പം ഇതൊക്കെ കൂടിയാണ് ഇന്ന് ഇടാൻ പോണത്. ഇതൊക്കെ അരിയണം, അരിഞ്ഞിട്ടാണ് ഇന്ന് ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും പൂവിടുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതാ നമ്മളെ പൂവൊക്കെ ഇതെങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ചീര അരിഞ്ഞതാണ്, അത്രയൊക്കെ ഉള്ളൂ. ഒന്ന് ചെറിയൊരു പൂക്കളം ഇടാച്ചിട്ടാ. ഇതാ ചേമ്പിൻ്റെ ഇത് അരിഞ്ഞതാണ്. വെള്ളപ്പൂ കുറച്ചേ ഉള്ളൂ. പിന്നെ ഇത് രണ്ട് തെച്ചീൻ്റെ പൂവ് എടുത്തു കൊണ്ടുവന്നാ ഞാൻ നടുക്ക് വയ്ക്കാൻ. അപ്പം നമുക്ക് പതുക്കെ ഇടാൻ നോക്കാല്ലേ. ഞാനിവിടെ വെറുതെ ഒരു റൗണ്ടൊക്കെ വരച്ച് വെച്ചിട്ടുണ്ടേ. ചെറുത് ഒരെണ്ണം കേട്ടോ, ചെറിയൊരെണ്ണം ഇടുന്നുള്ളൂ. ഇനി വലിയ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അത്തപ്പൂക്കളത്തിൻ്റെ വലിയൊരു വീഡിയോ ഇടുന്നുണ്ട്. തുളസീൻ്റെ ഇല അങ്ങനെ വെച്ചിട്ടോ. ഇനിയിപ്പോൾ നമ്മൾ തെച്ചിപ്പൂ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അത്തം കറുത്താൽ ഓണം വെളുക്കുന്നല്ലേ. അത്തം രാവിലെ തന്നെ കറുപ്പാണ്. നല്ല മഴയായിരുന്നു. പൂ പറിക്കുന്ന പോകുന്നതൊന്നും കാണിക്കാൻ പറ്റിയില്ല. മഴയത്ത്. ഇത് നമ്മളെ വൈറ്റ് കുറച്ചേ ഉള്ളൂ കേട്ടോ. അത് ഇലകൾ ഇഷ്ടംപോലെ കിട്ടാണ്ട് പറിക്കാൻ നേരം കിട്ടിയില്ല. പിന്നെ എല്ലാ ദിവസവും ഇടണ്ടേ. ഞങ്ങളധികം ഇങ്ങനത്തെ പൂവൊക്കെ കേട്ടോ ഇടുക. പിന്നെ തിരുവോണത്തിൻ്റെ അന്നാണ് വലിയ പൂക്കളം ഉണ്ടാക്കുക. അപ്പം പിന്നെ പൂവ് പുറത്തുനിന്ന് വാങ്ങും. അല്ലാത്ത ദിവസമൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇലയിട്ടിട്ട് തന്നെ ഉണ്ടാക്കുക. അപ്പോൾ ഭയങ്കര വിലയല്ലേ പൂവിന്. അപ്പം കൊതുക്. ഇനി നമുക്ക് മെറൂൺ കൊടുക്കാം.
വൺ മാൻ ഷോ ആയിട്ടോ, എല്ലാം വീഡിയോ എടുക്കലൊക്കെ ഞാൻ തന്നെയാണ്. മോന് സ്കൂളിൽ പോകണം, അപ്പോൾ അതുകൊണ്ട് മോള് അടുക്കളയിൽ പണിയാണ്. ഞങ്ങൾ മൂന്നാളും തന്നെ ഉള്ളൂ ഇവിടെ. അപ്പോൾ എല്ലാം ഞാൻ തന്നെ ചെയ്യണം. ഇതിങ്ങനത്തെ കേട്ടോ, അടുക്കള പണിയൊക്കെ ഓളങ്ങ് ആയിക്കോളും. ഞാൻ കൂടും. ഇതുകൊണ്ട് ഇത് ഇപ്പോൾ ഉള്ളതുകൊണ്ട് നമ്മൾ കാണിക്കണ്ടേ. ഇന്നത്തെ അത്തം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. എങ്ങനെയുണ്ട്? നന്നായില്ലേ? ഈ നല്ല ജലദോഷം പിടിച്ചിട്ട് സൗണ്ടൊക്കെ ഇതായിരിക്കുക കേട്ടോ. ജലദോഷം നന്നായിട്ടുണ്ട്, ഒച്ചയൊക്കെ അടഞ്ഞിരിക്കുക. അതുകൊണ്ട് ഒരു പാട്ടൊക്കെ പാടിയിടണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു, പാട്ട് പാടാനൊന്നും പറ്റുന്നില്ല. തെച്ചിപ്പൂനുള്ളി കാക്കത്ത് തൃത്താപ്പൂനുള്ളി പിന്നാലെ വാ എന്നാലും പിന്നിലെ വാ. തെച്ചിപ്പൂനുള്ളി തൃത്താപ്പൂനുള്ളി പൊന്നനം പാടി പൊന്നു ഞാനിലാടി തെന്നാലെ വാ തെന്നാലും മുന്നിലേറി വാ. പറ്റുന്നില്ല പാടാനൊന്നും, ചേമ്പ് തരില്ലേ. ബ്ലേഡ് കൊണ്ടൊക്കെ അരിഞ്ഞതാട്ടോ. ഞാൻ തിരക്ക് കൂട്ടി അരിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വലിയ വീഡിയോ പിടിക്കാൻ പോകണം. അതിന്റെ തിരക്കിലാണ്. ഒറ്റയ്ക്ക് പിടിക്കുന്നതുകൊണ്ട് വീഡിയോ ഒക്കെ അതിലേക്കായി പോകുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഇന്നത്തെ പൂക്കളം ഇത്ര മതിയില്ലേ? നല്ലതല്ലേ? നന്നായില്ലേ? ഇതൊരു 3, 3:30 വരെയൊക്കെ ഇവിടെ ഉണ്ടാവുള്ളൂ. എൻ്റെ ആദ്യക്കൂട്ടം വന്നാൽ ചിലപ്പം അവന്റെ കളി ഉണ്ടാവും ഇതിന്റെ മുകളിൽ. ഈ പൂക്കളമൊക്കെ മാറ്റി അവൻ വേറെ പൂക്കളാക്കും. അപ്പം ഇതാ എന്റെ പൂക്കളം എങ്ങനെയുണ്ട് കൂട്ടരെ? നന്നായിട്ടില്ലേ? അപ്പം ഇന്നത്തെ പൂക്കളം ഇതാണ് കേട്ടോ. നാളെ വേറൊരു വെറൈറ്റി പൂവായിട്ട് ഞാൻ വരാം. ഓക്കേ, അപ്പം എല്ലാവർക്കും അത്തം ദിനാശംസകൾ.